ശാസ്താവ് വലിയ ഈ പറഞ്ഞ കുഴപ്പം അങ്ങനെയല്ല. ശാസ്താവ് വളരെ അനുകൂലിച്ച വളരെ ഇപ്പം മൃതസഞ്ജീവനല്ല, പല ആപത്തുകളും അനർത്ഥങ്ങളിൽ നിന്ന് പോലും നിങ്ങളെ പൊക്കിക്കൊണ്ട് വരുന്ന വിഷയത്തിൽ ശാസ്താവിന് അതിയായ പങ്കുണ്ട്. ശാസ്താവിന്റെ കാര്യത്തിൽ യാതൊരു ഇതുമില്ല. ലഗ്നത്തിലാ അപ്പൊ അതേ അല്ലേ, ലഗ്നേ ബലിഷ്ഠേ ജഗതി പ്രഭുത്വം സുഖസ്ഥിതിയും ദേഹബലം സുവർച്ച ഉപരി ഉപരി അഭ്യുദാഭിവൃദ്ധിയും പ്രാപ്നോതി ബാലേന്ദു അതേഷജാത. ഉപരി ഉപരി അഭ്യുദാഭിവൃദ്ധി എന്നല്ലേ നാൾക്ക് നാള് ഈ പരമ്പരയ്ക്ക് ശ്രേയസ്സും ഐശ്വര്യം തരുന്നതിൽ ശാസ്താവിന്റെ നിർണായക പങ്കുണ്ട്. ഏത് ഈ അവസ്ഥ ഇരുന്നിട്ടുകൂടി ഭഗവാന്റെ തറ പൊട്ടി വളരെ പ്രയാസപ്പെട്ട് അഷ്ടബന്ധം പോയി ജീർണാവസ്ഥ ഇരുന്നിട്ട് കൂടി ഇത്ര ബലം കാണിക്കണം. അപ്പൊ ദേവ സ്വസ്ഥനാണെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കി, ദേവരും ക്ഷീണത്തില്ല, പക്ഷെ അത് നിങ്ങൾ അനുഗ്രഹിക്കുന്ന കാര്യത്തിലോ ഒരു പോരായില്ല എന്നാ. ലഗ്നേ ബലിഷ്ഠേ ജഗതി പ്രഭുത്വം, ഈ രാജബന്ധം, രാജാവ് അല്ലെ ഇന്ന് നമ്മൾ അംഗീകരിക്കുന്ന ഒരു പദവിയിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കണേല് ശാസ്താവ് വളരെയധികം പങ്കുവഹിക്കുന്ന. ലഗ്നേ ബലിഷ്ഠേ ജഗതി പ്രഭുത്വം, ജഗതിയുടെ പ്രഭുത്വം, രാജബന്ധം, രാജാവിന്റെ അംഗീകാരം, രാജാവ് എന്റെ അതൊക്കെ തന്നെ ശാസ്താവിന് വളരെയധികം പങ്കുണ്ട്. ശാസ്താവിന് പ്രാധാന്യമില്ല എന്നൊന്നും നമ്മൾ പ്രശ്നത്തിൽ പറഞ്ഞില്ല കേട്ടോ, അങ്ങനെ ധരിക്കരുത്.
ഏയ് അങ്ങനല്ല.
അയ്യോ, ഒരു കാരണവശാലും അങ്ങനൊരു വാക്കോ നമ്മൾ പറഞ്ഞിട്ടില്ല. ശാസ്താവിന് അതിന്റെ മഹത്വം മഹാത്മ്യമുണ്ട്. ലഗ്നേ ബലിഷ്ഠേ ജഗതി പ്രഭുത്വം സുഖസ്ഥിതി, സുഖസ്ഥിതി, ദേഹബലം സുവർച്ച, സുഖസ്ഥിതി, നമ്മളിന്ന് അനുഭവിക്കുന്ന ആ ഒരു സമ്പത്ത്, ശ്രേഷ്ഠത, ഐശ്വര്യം, സുഖസ്ഥിതിക്കൊക്കെ പ്രധാന പങ്ക് വഹിക്കുന്ന ആൾ ശാസ്താവാണ്. ദേഹബലം, രോഗവിഷയങ്ങൾ, പ്രയാസങ്ങളിൽ നിന്നൊക്കെ തേവരെ മനസ്സറിഞ്ഞ് വിളിച്ച അതിൽ നിന്നൊക്കെ മൃതസഞ്ജീവനായിട്ട് പൊക്കിക്കൊണ്ട് വന്നു. ദേഹബലം സുവർച്ച ഉപരി ഉപരി അഭ്യുതാമൃതി, ഉപരി നാൾക്ക് നാളിവിടെ ഐശ്വര്യങ്ങൾ ശ്രേയസ്സും വരുന്ന അഭ്യുതാവൃദ്ധി പ്രാപ്നോതി ബാലേന്ദു അതേഷജാത. അവിടെ പ്രാപ്നോതി ബാലേന്ദു, ബാലേന്ദ്രൻ എവിടെ? ബാലേന്ദ്രൻ എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെയാ, ഈ അമാവാസി കഴിഞ്ഞ് പയ്യെ ഫലം വെച്ച് വരുന്ന ചന്ദ്രനുണ്ട്. അവിടെ ആചാര്യൻ അതിനോട് ഉപയോഗിച്ചത്, കാരണം അതിനാണ് വളർച്ച. പൗർണമി എന്ന് പറഞ്ഞാൽ തീർന്നു. അതാണല്ലോ. അപ്പോൾ ഈ ഒരു രാജ്യത്തെ മന്ത്രി അടുത്ത രാജാവിന്റെ അടുത്ത് വരും. എന്നിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു, അങ്ങ് പൂർണ്ണേന്ദ്രനാണ് പറഞ്ഞു. കൂടെ പോയി ഭടൻ ഒന്നും മിണ്ടില്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് നിങ്ങളുടെ രാജാവോ? ഞങ്ങളുടെ രാജാവ് ഈ പറഞ്ഞ പോലെ ബാലേന്ദ്രനാണ്. നോക്കിയപ്പോൾ മറ്റേ ആൾക്ക് ഭയങ്കര സന്തോഷമായി, മറ്റേ രാജാവിനെ. ഓ ഞാൻ കേമൻ, മറ്റേ അങ്ങനെയാണല്ലോ. ഇവിടെ വന്ന് ഈ ഭടൻ രാജാവിനെ നോക്കിയപ്പോൾ കാര്യമൊക്കെ ശരിയാണ്, ഈ പറഞ്ഞ പോലെ അങ്ങ് ബാലേന്ദ്രനാണ്, അദ്ദേഹം പൂർണ്ണേന്ദ്രനാണെന്ന് പറഞ്ഞു, ഭയങ്കര പോരായ്മയായിപ്പോയെന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് ശ്വാസം എന്താണെന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു, ശരിയാണ് പറഞ്ഞ എന്താ പറയാൻ കാരണം വെച്ചാൽ പൂർണ്ണേന്ദ്രൻ എന്ന് പറഞ്ഞാൽ നാളെ മുതൽ എൻ്റെ കലകൾ കുറയുക, ക്ഷീണത്തിലേക്കാണ്. കാലക്രമേണ ആ രാജഭരണം നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റും, അങ്ങ് വളരുന്നുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഈ ബാലേന്ദു എന്നുള്ള ശബ്ദം ഉപയോഗിക്കാൻ കാരണം നമുക്കത് വളർച്ചയല്ലാതും ഇത് വളരെ ശ്രേയസ്കരമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഈ ദേവാലയം വളർന്നെത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അല്ലേ? അതാണ് ബാലേന്ദ്രൻ എന്ന് ഇവിടെ പറയാൻ കാരണം. ഇവിടെ ഈ ശനി ചൊവ്വയ്ക്ക് ഈ മറ്റേ താരാവലിയിലെ ചൊവ്വയ്ക്ക് ശനി ദൃഷ്ടി വന്നാലും സ്ത്രീക്കായിട്ട് ബന്ധപ്പെടുന്ന ഒരു ഇത് പറയുന്നുണ്ട്. അന്യസ്ത്രീ ഭർത്താവ് ചോര വിഹാതിരമധികം നിർവീര്യം സ്വജന പരിഹീനം എന്നാണ്. സ്വജന പരിഹീനം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഉടമസ്ഥരും ബന്ധുക്കളൊക്കെ ഉപേക്ഷിച്ച് പോയ ഭാഗം കൂടിയാക്കാം എല്ലാ രീതിയിലും. സ്വജന പരിഹീനം അന്യസ്ത്രീ ഭർത്താരം, യഥാർത്ഥ ആളുടെ അന്യസ്ത്രീയാണ് ഭർത്താരം. യഥാർത്ഥ ആൾക്കാരല്ല ഇനിയിപ്പോൾ അങ്ങോട്ടും ഇളങ്കാവിൽ കൊണ്ടുവന്ന് വെച്ചും ആചരിക്കുന്നത് അന്യസ്ത്രീ ഭർത്താരം. അതാണ് ജനീതി സൗരേഷിതേ സ്വഭേ ഭൗമ സ്വഭേ ഭൗമ സൗരേഷിതേ, സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ചൊവ്വയെ ശനി നോക്കിയാലും ഫലാകാം. അന്യസ്ത്രീ ആ വാക്കുണ്ട്, അന്യസ്ത്രീ ഭർത്താരം എന്നാണ് ആ ഉടമസ്ഥാ വിഷയത്തിൽ. പക്ഷെ ഇത് നമ്മൾ എൻ്റെ മണ്ണാണ്, ഈ മണ്ണിൽ ആർക്ക് നിലനിൽക്കണമെങ്കിലും എൻ്റെ അനുവാദവും അനുഗ്രഹവും ഇല്ലാണ്ട് പറ്റില്ല എന്നൊരു യാഥാർത്ഥ്യം ഇത് പുറകിലുണ്ട്. അവിടെയാണ് ഇതിനകത്ത് കൂട്ടുവരുന്നത്. എത്ര കുറച്ച് മാറ്റി എങ്ങനെയൊക്കെയാന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് കൈ കഴുകി പോന്നാലൊന്നും ഭഗവതി സമ്മതിക്കില്ല. അതാണ് ഭുവനേശ്വരി വന്നിട്ട് കൂടി നമുക്കിവിടെ കാര്യങ്ങൾ രണ്ട് രണ്ട് സമ്പ്രദായത്തിൽ രണ്ട് രീതിയിൽ ആചരിക്കുന്നതാണ്. ഭുവനേശ്വരി ആചരണങ്ങളൊക്കെ ഇല്ലങ്ങളിൽ അറയ്ക്കുള്ളിലൊക്കെ വെച്ച് ആചരിക്കുന്ന സംവിധാനമില്ലേ? എല്ലാ ദേവാംശ കലകളെയും ഉൾപ്പെടുത്തി ഭുവനേശ്വരിന്നൊരു ഇത് അങ്ങനെ ഭുവനേശ്വരി ഭുവനേശ്വരിയായിട്ട് തന്നെ നിലനിൽക്കുന്നൊരു ദേവതാ വിഷയം. അതിന് പ്രത്യേക ധ്യാനവും മൂലവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതവിടെ നിൽക്കട്ടെ, നമുക്കത് ഒന്നുകൂടി ഒന്ന് അദ്ദേഹം വരുമ്പോൾ കൂടി ചർച്ച ചെയ്യാം. പിന്നെ ഇതാണ് ചർച്ച ചെയ്തത്. അതിനകത്തിപ്പോ യുഹനാസിപ്പോ കുമാരോ ഹൈമവാതിർവ സഹസ്രക്ഷ കുജ ചാമുണ്ഡി ഭദ്രകാളിയാദ്യ ചാമുണ്ഡി ഭദ്രകാളിയാദ്യ ഭദ്രകാളി തന്നെയാണ് പറയേണ്ടത്. പിന്നെ ഓജാംശ വിരൂപ എന്നിപ്പോ പറഞ്ഞാൽ കേന്ദ്രത്തിന്റെ ആവശ്യം ഇവിടെ ഈ വീരഭദ്രനൊക്കെ ആചരണത്തിലുണ്ടല്ലോ അല്ലേ? വീരഭദ്രനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ മിക്കവാറും ആ ഗണമൂർത്തികളിലൊക്കെ പെടാവുന്ന ചില ദേവതകളെ അങ്ങനെ വന്നതാണ് വീരഭദ്രൻ ഇതൊക്കെ ആയിട്ടേ. വീരഭദ്രനൊക്കെ പിന്നീട് പിന്നെ ഈ പറഞ്ഞ പോലെ ഈ പ്രധാന ആരൂഢത്തിന്റെ അഞ്ച് നിൽക്കുന്ന സൂര്യനാണ് തന്നെ ഈ സ്വൽപാപത്യം ശൈലദുർഗേന്ദു ഭക്തം ഭക്തേരുക്തം തൽക്രിയാസർവയുക്തം സാന്തസാന്തം മാനവഭംഗി കുര്യാൻ സൂര്യസ്ഥാനെ ഭാനുവാൻ വർത്തമാന സ്വൽപാപത്യം ശൈലദുർഗേന്ദു ഭക്തം ശൈലദുർഗേന്ദു ഭക്തം സ്വൽപാപത്യം ശൈലദുർഗേന്ദു ഭക്തം എന്ന് പറഞ്ഞാൽ ശിവനും പാർവതി അല്ലെങ്കിൽ ആ ഇതൊക്കെ ഈ ബ്രാഹ്മണ സംസ്കാരത്തില് ചിലപ്പോൾ ആചരണത്തിലൊക്കെ ഇങ്ങനെ ചില ദേവതാ വിഷയങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ടേ അത് ഒരു കുടിവെപ്പ് സമ്പ്രദായത്തിലേക്ക് ഇതൊക്കെ കൊണ്ടുവന്നു. അപ്പൊ അത് പ്രധാന ആൾക്കാർക്ക് അതിന് വേണ്ടുന്ന ഇരിപ്പിടം കൊടുത്ത് അവർക്ക് വേണ്ട പത്രത്തിലോ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്ന സംവിധാനങ്ങളാണ് പിന്നീട് കുടിവെച്ച് പോയത്. കുടിവെച്ച വിഷയങ്ങളൊന്നും നമുക്കങ്ങനെ പിന്നീട് തിരിച്ച് പറഞ്ഞാൽ ഈ പല്ല് പേസ്റ്റ് പുറത്തേക്ക് എടുത്താൽ തിരിച്ചു ചെല്ലാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെയാണ് ഇത് നമുക്ക് തിരിച്ച് വീണ്ടും അതൊന്നും ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് പ്രതിഷ്ഠ പോലുള്ള കാര്യങ്ങളിലേക്ക് വന്ന പ്രയാസ ദേവതാ വിഷയങ്ങളൊക്കെ രക്ഷത്തിന്റെ വിഷയം നമ്മൾ ഇന്നലെ തന്ത്രി പറയുകയും ചെയ്തു. സദ്ഗതി ആവോ ആക്കാൻ പറ്റുമോ എന്ന് നോക്കിയാൽ ചിലപ്പോൾ സദ്ഗതി ആക്കാൻ പറ്റിയാൽ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ പിന്നെ കുറച്ച് കാലമൊക്കെ ഇതുപോലെ തന്നെ ആചരിക്കേണ്ടി വരും ഇവരുടെ ഉപാധിയിലെ. രക്ഷ പോലുള്ള കാര്യങ്ങളൊക്കെ പ്രതിഷ്ഠിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ദോഷം തീരുമല്ല, കൂടുക. അതിന്റെ സദ്ഗതി പോലുള്ള കാര്യങ്ങളെ കൊണ്ടൊന്ന് തടയുകയാണ്. ആത്മാവിനെ ഇതിലേക്ക് ഈ ബിംബത്തിലേക്ക് ആവാഹിച്ചിരുത്തുക. അങ്ങനെയല്ലല്ലോ, ഓരോ കാലഘട്ടങ്ങൾ കഴിയുമ്പോൾ അതിന്റെ ദുരിതകാലങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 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 ലയിച്ച് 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 മോക്ഷം എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് അത് മാറണം. ഇപ്പൊ സിദ്ധാരൂഢ മീനരാശി ആയതുകൊണ്ട് ആ ഭാവഗതി ആധിക്യം മൂന്നിലാണ്. ഈ ഒരു ചീത്തഫലം പറയണത് നിങ്ങൾ വഴക്ക് പറയരുത്. ഇപ്പൊ ലഗ്നത്തിൽ വേണം വിദ്വാനാണ്, സുവാക്യ രണ്ടിൽ വേണം നല്ലോണം സംസാരിക്കുന്ന ആളാണ്. ഇവിടെ കൃപണാന്നാണ്, ഭയങ്കര പിശുക്കാന്നുള്ള പറഞ്ഞ എന്റെ അഭിപ്രായം.